ഓ, നീ ഇങ്ങോട്ടും പറയണ്ട. നിൻ നിന്റെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം, ഞങ്ങളുടെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ആ ഭാഷ മാറിയുണ്ടോ?
അത് നീ വേറെ ആരോടോ പറഞ്ഞാ മതി.
ഭാഷ
എന്താണ് പ്രശ്നം?
പുരോഹിതന്റെ ഭാഗത്തു നിന്ന് ഒരു സ്റ്റേറ്റ്മെന്റും ഇങ്ങനെയുള്ള പ്രതികരണമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനോട് പ്രതികരിച്ചു എന്നുള്ളത് തെറ്റാണോ? ഇനി അതിനോട് പ്രതികരിക്കേണ്ടിയിരുന്നത് ആ പോസ്റ്റിനടിയിൽ പോയി കേരളത്തിന്റെ ബഹുമാന്യനായ
അതിനോട് പ്രതികരിക്കേണ്ടത് വിവരദോഷി എന്ന് വിളിച്ചാണോ വസീഫെ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
പ്രതിപക്ഷ നേതാവ് കമന്റ് ഇട്ടതുപോലെ
അതിനോട് പ്രതികരിക്കേണ്ടത് വിവരദോഷി എന്ന് വിളിച്ചാണോ?
അല്ല അല്ല ഞാൻ ഞാൻ ആഷ്മി, ഞാൻ അല്ല
പിണറായി പാർട്ടി സെക്രട്ടറി അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സഭയുടെ പ്രധാനപ്പെട്ട ഒരു വൈദികനെ വിവരദോഷി എന്ന് അധിക്ഷേപിച്ചാണോ അതിനോട് പ്രതികരിക്കേണ്ടത്?
അല്ല ആഷ്മി അല്ല ആയിക്കോട്ടെ, ആരായാലും എന്താ മനുഷ്യനല്ലേ, മനുഷ്യൻ.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
പേരെടുത്ത് ആരെയും പിണറായി പറഞ്ഞിട്ടില്ലല്ലോ. ഇനി വി ഡി സതീശൻ ചില പോസ്റ്റിനടിയിൽ പോയി കമന്റ് ഇട്ടതുപോലെ കമന്റ് ഇടുകയാണോ വേണ്ടത്? നമുക്ക് ഓർമ്മയില്ലേ, ഡാ ഡാഷ് ഡാഷിന്റെ കൂടെ രാത്രി ഉറങ്ങുന്നത് സതീശന്റെ ഡാഷിലിട്ട് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടത് ഓർമ്മയില്ല?
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
സാധാരണ നിങ്ങളുടെ നിങ്ങളുടെ പണി അതാണല്ലോ സാർ. സാർ സാധാരണ നിങ്ങളുടെ പണി അതാണല്ലോ, ഈ ചാപ്പയടിച്ച് കൊടുക്കലാണല്ലോ നിങ്ങളുടെ പണി.
അല്ല അല്ല നിങ്ങൾ അല്ല അല്ല നിങ്ങൾ നിങ്ങളുടെ പണി അല്ല. ഓ, ഞങ്ങളുടെ പണി തീരുമാനിക്കും നിങ്ങളാണോ? ഞങ്ങളുടെ ഞങ്ങളുടെ പണി അങ്ങനെയാണ്.
അല്ലെന്നെ കേരളം കാണുന്നുണ്ട്,
നിങ്ങൾക്കൊക്കെ എന്തൊക്കെ അടിച്ചു തരണോ ആഷ്മി?
എന്തൊക്കെ അടിച്ച് തന്നിട്ടുണ്ട്.
കൊള്ളു. അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
നിങ്ങളുടെ ഒരു സൈബർ ആചാര്യനുണ്ട് പണ്ട് സാർ, നിങ്ങളുടെ ഒരു സൈബർ ആചാര്യനുണ്ട്.
കേരളത്തിലെ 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 എന്ത്
അയാൾ പണ്ട് കോൺഗ്രസിലായിരുന്നു, ഇന്നിപ്പോ സി പി എമ്മിലാണ്. നാളെ അയാൾ വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് വന്ന ആചാര്യൻ.
എനിക്ക്
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ആ ആചാര്യനെ ആ ആചാര്യനെ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ?
എനിക്കറിയില്ല അങ്ങനെ ഒരു ആചാര്യനുള്ളൊന്നും
ഞാൻ ഒരു വിയോജിപ്പ് പറഞ്ഞതിന് എന്താണ് ആയുധ പരിശീലനം കിട്ടിയ എൻ ഡി എഫ് ആറിനാണെന്ന് അറിയോ വസീഫെ?
ഞങ്ങൾക്കറിയില്ല.
ചാപ്പ കിട്ടിയിട്ടുണ്ട്
ആഷ്മിയുടെ ആചാര്യനായിരിക്കും.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
പോരെ.
എന്റെ ആചാര്യനെ നിങ്ങളാണോ തീരുമാനിക്കുക?
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ,
അത് നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറഞ്ഞാൽ മതി. എന്റെ ആചാര്യനെ നിങ്ങൾ തീരുമാനിക്കണ്ട.
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ, അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ സാറേ?
അല്ല, എന്റെ ആചാര്യനെ നിങ്ങളും തീരുമാനിക്കണ്ട ആഷ്മി.
ആ
ഓ, നീ ഇങ്ങോട്ടും പറയണ്ട. നിൻ നിന്റെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം, ഞങ്ങളുടെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ആ ഭാഷ മാറിയുണ്ടോ?
അത് നീ വേറെ ആരോടോ പറഞ്ഞാൽ മതി.
ഭാഷ
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഭാഷ മാറിയത് കണ്ടോ സാറേ?
അത് ഞങ്ങളോട് പറയണ്ട.
ഭാഷ മാറിയത് കണ്ടോ?
ഞങ്ങളുടെ ആചാ ഞങ്ങളുടെ ആചാര്യനെ തീരുമാനിക്കാൻ നിങ്ങളാരാ?
ഭാഷ മാറിയത് കണ്ടോ സാർ?
നിങ്ങളാരാ ഞങ്ങളുടെ ആചാര്യൻ?
നിങ്ങളുടെ സാർ സൈബർ സ്പേസിൽ ഇടതുപക്ഷത്തിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ആചാര്യന്റെ കാര്യമാണ് പറയുന്നേ.
അല്ല, എന്താണ് ആശ്മി ഉദ്ദേശിച്ചത്? നിങ്ങൾ അവതാരകനാണോ? നിങ്ങൾ അവ
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
അവതാരകനാണോ?
ശ്രീ വി വസീഫെ, താങ്കൾ പറഞ്ഞില്ലേ ചാപ്പയടിക്കുന്ന കാര്യം പറഞ്ഞില്ലേ?
അവതാരകനാണോ നിങ്ങൾ? അവതാരകനാണോ അതോ കോൺഗ്രസിനല്ലേ യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ വ്യാജ അധ്യക്ഷന്റെ സുഹൃത്താണോ?
ശ്രീ വസീഫെ, സാർ നീ എന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി. വസീഫ്,
ദേഷ്യം മുഖത്താണെങ്കിലും മനസ്സ് പാവാ.
അല്ല അല്ല, ഞാൻ വീട്ടിലല്ല, ഞാനല്ലെന്ന് തന്നെ.
നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിലും പറഞ്ഞാൽ മതി.
അല്ല നിങ്ങൾ അല്ല, നീ എന്ന് പറയാൻ പറ്റില്ലേ?
ഇതൊരു ചർച്ചയാ കേട്ടോ. ആ വേണ്ട, പറയണ്ട, അല്ല പറയണ്ടെന്നേ
അല്ല, സൈ എന്റെ സൈബർ ആച എന്റെ സൈബർ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങളാരാ?
എന്ന് സൈബർ സ്പേസിൽ സി പി എമ്മിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന
ഞാൻ നിന്റെ തന്ത.
അല്ല, ആര് മാറ്റിയത്?
സൈബർ ആചാര്യനാ പറഞ്ഞേ.
അതിന് സൈബർ ആചാര്യൻ എന്ന് പറയും. ഞങ്ങൾ പറഞ്ഞോ?
അത് നിങ്ങളുടെ സൈബർ ആചാര്യൻ ഞാൻ പറഞ്ഞേ, അത് ഞാൻ പറയുന്നു.
ഞങ്ങൾ പറഞ്ഞോ ആഷ്മി?
അത് തള്ളിപ്പറ, എന്നാ തള്ളിപ്പറ സാർ.
ഞങ്ങൾ പറഞ്ഞോ? ഞങ്ങൾ ഞങ്ങൾ ഡിവൈഎഫ്ഐയോ സി പി എമ്മോ ഇദ്ദേഹം ഞങ്ങളുടെ ഇങ്ങനെ പറയുന്ന ആള് ഞങ്ങളുടെ ആചാര്യനാണെന്ന് ഞങ്ങൾ പറഞ്ഞോ?
സാർ തള്ളിപ്പറയാൻ തയ്യാറാണ്.
ആഷ്മിക്ക
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
എന്ത് ഞങ്ങൾ തള്ളി പറയണ്ടെങ്കിൽ തള്ളി പറയും.
അത്തരം വിവരദോഷികളെ പറയാൻ തയ്യാറുണ്ടോ വസീഫെ?
ഞങ്ങൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആചാര്യനുമില്ല.
സർ, സി പി എമ്മിന്റെ പേരിൽ സി പി എമ്മിന്റെ പേരിൽ സി പി എം പ്രതിരോധം എന്ന മട്ടിൽ സൈബർ ഇടത്തിൽ നടത്തുന്ന വിവരദോഷിത്തരം തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
നീ എന്ന് വിളിക്കുന്നോ? വീട്ടിൽ പോയി വിളി കേട്ടോ വസീഫെ.
ഒന്നും ഒരു തോന്നിവാസത്തിന് മുമ്പിൽ ഒരു വർത്താനം പറയാൻ പറ്റില്ല.
കൈ വെച്ചാ മതി.
അത് ഞാൻ വീട്ടിൽ പോയി വിളിക്കണം, ആശ്മിയുടെ വീട്ടിൽ വന്ന് വിളിക്കണമെങ്കിൽ ആശ്മിയുടെ വീട്ടിൽ വിളിക്കും ആശ്മി, അതിനൊന്നും ഒരു ഭയവുമില്ല.
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ?
നിങ്ങൾ ആചാര്യനാണോ?
ശ്രീ വസീഫെ, ശ്രീ വസീഫെ, വസീഫ് ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നു.
നിങ്ങളോട് ആരാ പറഞ്ഞത്? എന്റെ ആചാര്യനാണ് എന്ന് പറയാൻ നിങ്ങൾ
താങ്കളുടെ ആചാര്യൻ പറഞ്ഞല്ല, അത് വസീഫിന്റെ ആചാര്യൻ പറഞ്ഞല്ല.
അവതാരകനായ നിങ്ങൾക്ക്
സർ, സി പി വസീഫ് ഇരിക്കുന്നത് വസീഫിന്റെ പേഴ്സണൽ
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നു കളയും.
കപ്പാസിറ്റിയിലല്ല.
എന്റെ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങളാരാ?
വസീഫ് ഇരിക്കുന്നത് വസീഫിന്റെ പേഴ്സണൽ കപ്പാസിറ്റിയിലല്ല.
ആചാര്യൻ എന്ന് പറയാൻ നിങ്ങൾക്കാരാ അധികാരം?
വസീഫ് ഇരിക്കുന്നത് വസീഫിന്റെ പേഴ്സണൽ കപ്പാസിറ്റിയിലല്ല, സി പി എം പ്രതിനിധിയാണ്. സി പി എമ്മിന് ബാറ്റ് ചെയ്യുന്ന ആചാര്യനെ പറ്റിയാ പറഞ്ഞത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
സി പി എമ്മിന്റെ ഏതെങ്കിലും ഔദ്യോഗികമായി ഇത് ഇദ്ദേഹം ആചാര്യനാണെന്ന് പറഞ്ഞോ? നിങ്ങൾ ആരെയാ പുച്ഛിക്കുന്നത് ഹാഷ്മി? നിങ്ങളൊരു അവതാരകനല്ലേ, മാന്യത വേണം അല്പമെങ്കിലും.
വസീഫെ, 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 ഒന്ന് അടങ്ങാവോ?
അല്പമെങ്കിലും മാന്യത വേണം, ഉളുപ്പ് വേണം. കേട്ടോ? ഞങ്ങള് ഞങ്ങൾ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങൾ ആരാ?
വി വസീഫ്
ലോനപ്പാ എന്തേട്ടോ ഉണ്ട് നോക്കി കാണിക്കരുത്. ഇല്ലേ
വസീഫ്, സൈബർ ഇടത്തിൽ സൈബർ ഇടത്തിൽ സി പി എമ്മിന്റെ പേര് പറഞ്ഞ് സി പി എം പ്രതിരോധമെന്ന മട്ടിൽ ചാപ്പയടിച്ചു കൊടുക്കൽ ശീലമാക്കിയ ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ പറയുന്നത് മാന്യമായി ചർച്ച ചെയ്യ്. നിങ്ങൾ മാന്യമായി
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
നിങ്ങളോട് ആരാ പറഞ്ഞത് ഞങ്ങളുടെ ആചാര്യനാണെന്ന്?
സൈബർ ഇടത്തിൽ ഈ ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് കുത്തി അകറ്റുന്ന കുറെ വിവരദോഷികളുണ്ട്.
നിങ്ങൾ നിങ്ങൾ എന്റെ തലയിൽ ഏതെങ്കിലും ആചാര്യൻ എന്ന് കൊണ്ടുപോയി വിളിച്ചാൽ നിങ്ങൾക്ക് തരുന്ന ഒരു ബഹുമാനവും തരില്ല.
ആ വിവരദോഷികളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്.
അത് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് നീ എന്ന് വിളിച്ചത് കേട്ടോ.
ശ്രീ വി വസീഫ് ശ്രീ വി വസീഫ്,
ആ
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
സാർ, അത് അങ്ങയുടെ ഭാഷ.
അല്ലെങ്കിൽ ഞങ്ങളുടെ തലയിലേക്ക് എന്തും കെട്ടിവെച്ച് ആക്ഷേപിച്ച് നിങ്ങളുടെ വാചക കസർത്ത് കൊണ്ട് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതിയാൽ തിരിച്ചും പറയാൻ പറ്റും ഹാഷ്മി.
ഒരു വൈദികനെ വിവരദോഷി എന്ന് എന്ന് വിളിക്കുന്നത് കേട്ട് പഠിച്ച അങ്ങയുടെ ഭാഷ. ശ്രീ വി വസീഫ്, വിവരദോഷി എന്ന് കേട്ട് പഠിക്കുന്ന താങ്കളുടെ ഭാഷയാണ് നീ എന്ന് വിളിക്കുന്നത്.
അങ്ങനെ ഞാൻ നീ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളിച്ചതിന്റെ കാരണമാണ് ഞാൻ പറയുന്നത്.
അത് ഒരു ഒരു തെറ്റുമില്ല.
എന്നെ കേൾ
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
താങ്കൾ അതേ പറയൂ വസീഫ്. താങ്കൾ താങ്കൾ വിവരദോഷി എന്നും താങ്കൾ വിവരദോഷി എന്ന് വിളിച്ച് കേട്ടെന്ന് കേൾക്കുന്നത് വീരാരാധനയോടെ കാണുന്ന അങ്ങേക്ക് താങ്കൾ എന്നെ നീ എന്ന് വിളിക്കും, ഒരു തർക്കവുമില്ല.
ആ പിന്നെന്താ പിന്നെന്താ പ്രശ്നം? ഞാൻ അത് തന്നെ, ഞാൻ ഒരിക്കലും ഹാഷ്മി, ഞാനും നിങ്ങളും ഏയ് ഹാഷ്മി
വേണേ തെറിയും വിളിക്കും, തർക്കമില്ല അല്ലേ?
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
എമ്മിന് നേരെ വരുന്നത് നിങ്ങൾ എന്ന് ചർച്ച തുടങ്ങുകയാണെങ്കിലും ഒരു ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ സി പി എമ്മിന് എന്തിനാ ആചാര്യനാണോ?
സി പി എമ്മിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ജനത്തെ പാർട്ടിയിൽ നിന്ന് ജനത്തെ പാർട്ടിയിൽ നിന്ന് കുത്തി അകറ്റുന്ന ഇത്തരം വിവരദോഷങ്ങൾ ആവർത്തിക്കുന്ന ചാപ്പയടിച്ചു കൊടുക്കൽ ശീലമാക്കിയ ആളുകൾ സൈബർ സ്പേസിലുണ്ട് വസീഫെ.
ഞാൻ ആരൊക്കെ ആശ്മി ആശ്മി ഒരു പക്ഷേ ആശ്മിയെ ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ആചാര്യ
അതെയോ?
നിങ്ങളാണല്ലോ യൂത്ത് കോൺഗ്രസുകാരൻ കൊലപ്പെടുത്തിയ ധീരൻ ധീരജ് എന്ന് പറയുന്ന കൊല ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിനെ കൊലപ്പെടുത്തിയവന്റെ കൂടെ ഫോട്ടോ എടുത്ത് ചിരിച്ചു നിന്ന ആളാ നിങ്ങൾ.
അയ്യേ,
ഞങ്ങൾ എന്നിട്ട് നിങ്ങളെക്കുറിച്ച് മറ്റെന്തെങ്കിലും പറഞ്ഞിട്ടില്ലല്ലോ.
ഉണ്ടല്ലോ.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് ഞങ്ങൾ ഈ പറഞ്ഞോ നിങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ആചാര്യനാണ്, സംരക്ഷകനാണ് പറയാറില്ലല്ലോ.
വസീഫ്, ഉത്തരം മുട്ടുമ്പോ ഇങ്ങനെ കൊഞ്ഞനം കുത്തി കാണിക്കല്ലേ?
ഇത് ഉമ്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
നിങ്ങൾ ഈ വിവരദോഷി ചാപ്പ, വികസന വിരുദ്ധ വിദ്രോഹ സഖ്യ ചാപ്പ, തീവ്രവാദി ചാപ്പ, ആർ എസ് എസ് ചാപ്പ, എൻ ഡി എഫ് ചാപ്പ, ജമാഅത്തെ ഇസ്ലാമി ചാപ്പ, ചാപ്പകൾ ചാപ്പകൾ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണെന്ന് നിങ്ങൾ. അതാ എന്റെ ചോദ്യം.
നിങ്ങൾക്ക്
കൂറിലോസ് പിതാവ് ക്രിസംഗി ചാപ്പ അടിക്കാൻ സമയമായോ വസീഫെ?
ഒരു പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെ.
യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പുതിയ ടീമിന്റെ പി ആർ ടീമിന്റെ ഉപദേശം കേട്ട് വാചക കസർത്ത് നടത്തുന്നവൻ എന്ന് തന്നെയാ അങ്ങനെ വാചക കസർത്ത് നടത്തുന്നതിന് ഞങ്ങൾ മറുപടി പറയും.
വെല്ലുവിളിക്കുന്നു. വെല്ലുവിളിക്കുക വസീഫെ, വെല്ലുവിളിക്കുക, വെല്ലുവിളിക്കുക.
എങ്ങനെയുണ്ട് നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
താങ്കൾ ഈ താങ്കൾ ഈ പറഞ്ഞ വൃത്തികെട്ട വർത്താനത്തിന് ഒറ്റ തെളിവ് പറയോ?
നിങ്ങളൊന്ന് തെളിയിക്ക്.
വസീഫ് താഴേക്ക് താഴേക്ക് തരം താഴ്ന്ന് താങ്കൾ ഈ പറഞ്ഞ വൃത്തികെട്ട വർത്താനത്തിന് ഒറ്റ തെളിവ് പറയോ? കോൺഗ്രസിന്റെ പി ആർ ടീമിന്റെ ഉപദേശം സ്വീകരിച്ചാണ് ഞാനിവിടെ എന്റെ ജോലി ചെയ്യുമെന്ന് പറയാമോ?
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണം?
ഒന്ന് തെളിയിക്ക്
വസീഫ്, ഒരു തെളിവ് കാണിക്കാവോ?
ഒന്ന് തെളിയിക്ക്. അങ്ങനെ പൊതു
സാർ അങ്ങ് സാർ അങ്ങ് അങ്ങനെ പൊതു സംസാരമൊക്കെ ഇവിടെ വന്ന് വിളമ്പണ്ട വസീഫെ.
അങ്ങനെ പൊതു സംസാരമുണ്ട്.
അങ്ങനെ പൊതുസംസാരം ഇവിടെ വന്ന് വിളമ്പണ്ട.
ഉണ്ട്.
അങ്ങനെ പൊതുസംസാരം ഇവിടെ വന്ന് വിളമ്പണ്ടെന്നാ പറയുന്നത്.
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്.
ശ്രീകണ്ഠൻ നായർക്ക് അഭിപ്രായമുണ്ടോ ആചാര്യനാണ് എന്ന്?
അപ്പോ
ശ്രീകണ്ഠൻ നായർക്ക് അഭിപ്രായമുണ്ടോ ഏതെങ്കിലും സൈബർ ഇടത്തിൽ എഴുതുന്ന ആളുകൾ സി പി എമ്മിന്റെ ആചാര്യനാണ് എന്ന്?
തള്ളിപ്പറയൂ വസീഫെ, ധൈര്യമുണ്ടോ തള്ളിപ്പറയാൻ?
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
മര്യാദയോട് കാണിക്കുന്നവരെ തള്ളിപ്പറയാൻ ധൈര്യമുണ്ടോ വസീഫിന്? എന്നിട്ട് പറ അത് സി പി എമ്മിന്റെ ആൾക്കാരല്ല.
നിങ്ങൾ പറയുന്നതിനനുസരിച്ച് തള്ളി പറയുന്ന ആളൊന്നല്ലേ.
തള്ളി പറയില്ല, അതുകൊണ്ടാണല്ലോ പറയുന്നത്.
നിങ്ങളുടെ നിങ്ങൾ
തള്ളി പറയില്ല സാർ, തള്ളി പറഞ്ഞ ചരിത്രമില്ല.
തുള്ളുന്ന ആളുകളല്ല ഞങ്ങൾ.
തള്ളി പറഞ്ഞ ചരിത്രം എന്നാ പിന്നെ അവരെ സാർ അവരെ എന്നാ അവരെ ഓൺ ചെയ്, അതിനുള്ള ധൈര്യം കാണിക്കും.
പറയുന്ന ആളുകളാ ഞങ്ങൾ. നിങ്ങൾ
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
പരസ്യമായിട്ടാ മുഖ്യമന്ത്രി പറഞ്ഞത്.
അതേ ഞാൻ താങ്കൾ തന്നെ പറഞ്ഞു.
പരസ്യമായിട്ടാ മുഖ്യമന്ത്രി പറഞ്ഞത്. അതിലെന്താ തെറ്റ്?
താങ്കളുടെ താങ്കളുടെ കണ്ടന്റ് താങ്കൾ തന്നെ മറുപടി പറഞ്ഞു. ഇവരെ നിങ്ങൾ ഓൺ ചെയ്യുകയാണ്.
പറയേണ്ട
ഇവരെ നിങ്ങൾ ഓൺ ചെയ്യുകയാണ്. ഇവർ സി പി എമ്മുകാരാണ്.
പറയേണ്ട രീതിയിൽ തന്നെ പറയും.
അതെ, അപ്പൊ അപ്പൊ പിണറായിയുടെ ആശീർവാദത്തിലാണ് ഇവർ ഈ വിവരദോഷം പറയുന്നത്.
ആ ഹാപ്പിയാവും.
ഞങ്ങൾക്കൊരു സൈബർ ആചാര്യനില്ല എന്നാ ഞാൻ പറഞ്ഞത് ഹാഷ്മി. ഇനിയും അങ്ങക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി പറയാം, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സൈബർ ആചാര്യനില്ല. നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്ന് ഞങ്ങളുടെ തലയിൽ ചാർത്താൻ ശ്രമിക്കരുത്.
ശരി ശരി, ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. രാജീവ്,
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അത് നോക്കൂ, പോരായ്മകൾ പരിഹരിക്കുന്ന പറഞ്ഞത് പോരായ്മ ആരാ? ഈ പാർട്ടിയുടെയും ഈ ഗവൺമെന്റിന്റെയും പോരായ്മ എന്ന് പറയുന്നത് സാക്ഷാൽ പിണറായി വിജയനാണ്. സി പി എം ആ പോരായ്മ പരിഹരിക്കാൻ ശ്രമിച്ചാൽ സി പി എം എന്നൊരു പാർട്ടി കേരളത്തിൽ നിലനിൽക്കും.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അപ്പോൾ സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രതിനിധിയായി വന്നിരിക്കുന്ന വസീഫ് ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് അതിലൊരു അവതാരകനെ നീ, അയാളുടെ വീട് എന്നൊക്കെ പറയുന്നതിൽ അങ്ങേക്ക് പ്രശ്നമില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല.
അങ്ങേക്കതിൽ അങ്ങേക്കതിൽ ഒരു പ്രശ്നവും തോന്നുന്നില്ലെങ്കിൽ ഓക്കെ, അത് അത് ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കട്ടെ.
അവനൊന്നും അറിയില്ല ദാമു.
ഞങ്ങൾ ഈ പറയുന്ന എല്ലാ തെറ്റുകൾക്കെതിരെയും ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നത് ശരിയല്ല എന്ന് കൃത്യമായി മാനദണ്ഡം ഇറക്കി താഴെ വരെ ഞങ്ങളുടെ ഘടകങ്ങളിൽ സർക്കുലർ കൊടുക്കുന്നവരാ ഞങ്ങൾ. അത് അംഗീകരിക്കുന്നവരല്ല ഞങ്ങൾ. അതാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്.
ആണുങ്ങളായാൽ ഒറ്റത്തന്തയ്ക്ക് പറഞ്ഞ ഗുണം കാണിക്കണം.
നിങ്ങളുടെ ഈ തുടക്കത്തിലുള്ള അവതരണത്തിൽ നിങ്ങൾ ചെയ്യുന്നത് ഓരോന്നും, നിങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങൾ പരിശോധിക്കാറുണ്ടോ? എത്ര വൃത്തികെട്ട രീതിയിലാണ് നിങ്ങൾ പറയാറ്. വെറുപ്പ് നിങ്ങളുടെ മനസ്സിലുള്ളത് ഇങ്ങനെ തള്ളിക്കുന്നത് പോലെയല്ലേ നിങ്ങൾ പറയാറ്?
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ആഷ്മിയുടെ
വസീഫെ, വസീഫെ, ഇവിടെ സിക്കറിൽ സി പി എം താളത്തിൽ വെച്ചെന്ന സീറ്റാ നിങ്ങൾക്ക്.
സിക്കറിൽ മാത്രമല്ല,
അവിടെ കോൺഗ്രസ് ഇവിടെ താളത്തിൽ വെച്ചെന്ന സീറ്റാ.
ബൽവാൻ പുനിയ, ബൽവാൻ പുനിയ.
എവിടെ എന്ത് ബൽവാൻ പുനിയ? എന്ത് ബൽവാൻ പുനിയ? കഴിഞ്ഞ തവണ സിക്കറിൽ സി പി എമ്മിന് വോട്ടെത്ര രണ്ടായിരത്തി പത്ത്.
ഒരു മൂന്നേത്തപ്പഴെടുത്തവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.